മാ, നല്ല പേടിയുണ്ട്. ഇവിടെ ആകെ ഇരുട്ടാണമ്മാ. നല്ല മഴക്കാലത്തും ഫാനിടുമ്പോൾ ഉമ്മ പറയലില്ലേ എൻ്റെ മോൻ എങ്ങനാ കബറിൽ കിടക്കാന്ന്. പക്ഷേ ഇവിടുത്തെ തണുപ്പ് എനിക്ക് സഹിക്കാൻ വയ്യമ്മ. ചുറ്റിലും കുറേ പേരുണ്ട്. പ്രിയപ്പെട്ടവർക്കുള്ള എഴുത്തിലാണ് അവരും. എൻ്റെ മേലാകെ ചോരാണമ്മ. ഈ അവസ്ഥ ഞാൻ വരുത്തി വെച്ചതാണ്. ബാക്കിൽ വന്ന് ഹോണടിച്ചതിന് ചെറിയൊരു വാക്ക് തർക്കമായിരുന്നു. അയാൾക്കൊപ്പം ഞാനും സ്പീഡ് കൂട്ടി. പക്ഷെ എൻ്റെ ബൈക്ക് ഞാൻ പിടിച്ചെടുത്ത് കിട്ടിയില്ല. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ആരൊക്കെയോ ചേർന്ന് വാരിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് കിടത്തി. ആംബുലൻസിൽ കയറ്റാൻ നേരം ഞാൻ ബൈക്ക് നോക്കിനി. ആകെ കേടായിക്ക്. ഞാൻ അവിടെ കിടക്കുന്നോണ്ട് നിങ്ങളാരും എന്നെ ചീത്ത പറയില്ലല്ലോ. എന്നോട് പ്രശ്നമുണ്ടാക്കിയ ആളാണ് എൻ്റെ കൂടെ ആംബുലൻസിലുണ്ടായിരുന്നത്. അയാൾ എനിക്ക് വേണ്ടി കരയാണ്. എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടും കരച്ചിൽ നിർത്തിയില്ല. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഞാൻ അത്രയും ആഗ്രഹിച്ചതാണ് എനിക്ക് വെള്ളിയാഴ്ച മരിക്കണമെന്ന്. പടച്ചോനത് സാധിപ്പിച്ച്. ഇന്നത്തെ ഖുതുബ ഞാൻ അത്ര ഇഷ്ടത്തോടെയാണ് കേട്ടതും. അവസാനത്തെ ആവുമെന്ന് ഞാനും കരുതിയില്ല. മരിച്ചു കിട്ടിയെങ്കിൽ എന്ന് ഞാൻ ഇടയ്ക്ക് പറയില്ലായിരുന്നോ? ഇപ്പൊ എന്തോ ജീവിക്കാനൊരു പൂതി പോലൊക്കെ തോന്നാണുമ്മ. പെങ്ങളെ മക്കളെ ഒന്ന് കെട്ടിപ്പിടിച്ച് ദേഷ്യം പിടിപ്പിക്കാനൊക്കെ തോന്നാണ്. എൻ്റെ തൊട്ടപ്പുറത്ത് ആരെയോ വെട്ടിക്കീറിയെടുക്കുന്നുണ്ട്. അടുത്തത് ഞാനാണെന്നാ പറയണത്. ഉമ്മാ, പാ, നിങ്ങൾ പുറത്തുണ്ട് എന്ന് എനിക്കറിയാം. എനിക്കൊന്നുമില്ല, നിങ്ങൾ കരയണ്ട. ഞാൻ പഠിച്ചാൻ വിളിച്ചിട്ട് പോകല്ലേ? ഞങ്ങളുടെ ഇടയ്ക്ക് പറയലില്ലേ നിങ്ങളെക്കാട്ടിലിഷ്ടം മൂപ്പർക്ക് എന്നോടാണ് എന്ന്.